വീഡിയോയിൽ കാണുന്നത് പോലെ കറക്റ്റ് നിപ്പിൾ പോയിന്റിന്റെ ചുറ്റളവ് നമ്മൾ എടുക്കുക. കറക്റ്റ് നമ്മൾ ഇറുക്കി എടുക്കാൻ പറ്റില്ല, ഒരുപാട് ലൂസ് എടുക്കുക. കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. അതിന് തൊട്ട് താഴെ വേസ്റ്റ് ബാൻഡിന്റെ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. നമ്മളെടുത്ത മെഷർമെൻറ്റ് ബസ്റ്റ് സൈസ് 36 inch, waist size 30 inch. ഇവിടെ നമുക്ക് ഇരട്ട സംഖ്യ ആയതുകൊണ്ട് നമ്മളിവിടെ 4 ചേർത്തിട്ട് 34 ഇഞ്ച്. ഇതാണ് നമ്മുടെ ബ്രാൻഡ് സൈസ്. ഇനി കപ്പ് സൈസ് കണ്ടുപിടിക്കാൻ ഈ 36-ൽ നിന്ന് 34 ഇഞ്ച് കുറയ്ക്കുക. 36-ൽ നിന്ന് 34 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 2. ഇതാണ് നമ്മുടെ കപ്പ് സൈസായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പോൾ 2 നമുക്ക് കിട്ടിയത് കൊണ്ട് 2 ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കപ്പ് സൈസ് വന്നിട്ട് ബി ആയിരിക്കും. 34-ൽ ബി. 3 ആണ് കിട്ടിയ പറഞ്ഞാൽ 34-ൽ സി. 4 ഇഞ്ചാണ് നമുക്ക് മൈനസ് ചെയ്ത് കിട്ടിയ പറഞ്ഞാൽ 34-ൽ ഡി. 5 ആണ് നമുക്ക് മൈനസ് ചെയ്ത് കിട്ടിയ പറഞ്ഞാൽ 34-ൽ ഡി ഡി. ഇങ്ങനെയാണ് നമ്മൾ ബ്രാൻഡ് മെഷർമെൻറ്റും കപ്പ് സൈസും കണ്ടുപിടിക്കുന്നത്.